നമ്മൾ മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സാക്ഷ്യങ്ങൾ, അമ്മ ഇത്രയും രണ്ടായിരത്തി പതിനെട്ടിൻ്റെ അതേ അനുഗ്രഹങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കുറച്ചുകൂടി വേഗത്തിൽ തുടരുകയാണ്. പ്രത്യേകിച്ച് പതിനാറ് വർഷം, പതിനാല് വർഷം, ഏഴ് വർഷം മക്കളില്ലാത്തൊരു സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞ് ഡോക്ടർമാരുടെ തള്ളിക്കളഞ്ഞ കേസ് പോലും അമ്മ എടുത്ത് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്. അമ്മേ, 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 പരിശുദ്ധമ്മേ, ദേവമാതാവേ, ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ പേരിൽ വേദനിക്കുന്ന ദമ്പതികളെ അമ്മയെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ,
അമ്മേ, പരിശുദ്ധ അമ്മേ, ഇപ്പോഴേ പ്രാർത്ഥിക്കുന്ന ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? മക്കളില്ലാത്തവരുടെ ഉദരത്തിൽ അമ്മ സ്പർശിക്കണമേ. മക്കളില്ലാത്ത ഉദരത്തിൽ അമ്മ സ്പർശിക്കണമേ. മക്കളില്ലാത്ത ഉദരത്തിൽ അമ്മ സ്പർശിക്കണമേ. മക്കളില്ലാത്ത ഉദരത്തിലുള്ള അമ്മ, എല്ലാ അമ്മമാരും മക്കളായി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സഹായിക്കണമേ. വൈവാഹിക ദോഷങ്ങൾ, വൈവാഹിക തടസ്സങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കർത്താവ് ഈ നിമിഷം ഈ നിമിഷം തടസ്സങ്ങൾ മാറട്ടെ. മക്കളില്ലാത്തവരെ, ഈശോ പഠിക്കാത്ത കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളെ വഴിപിഴച്ച കുഞ്ഞുങ്ങൾ, അനുസരണയില്ലാത്ത കുഞ്ഞുങ്ങൾ, തെറ്റായ പ്രണയത്തിൽ ബന്ധപ്പെട്ടിട്ട് കർത്താവ് ആത്മാവ് നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ യേശുവിൻ്റെ അമ്മയുടെ ഉദര അമ്മയുടെ അനുഗ്രഹത്തിൽ നിങ്ങളുടെ hallelujah.
hallelujah, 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 hallelujah. Amen, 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 amen.
ചോദിപ്പിനെന്നാൽ ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും.
കൈയടിച്ചോണ്ട്
ചോദിപ്പിനെന്നാൽ ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും. മുട്ടുവിൻ തുറക്കും, സ്വർഗത്തിൻ കലവറ പ്രാപിക്കാൻ എത്രയോ നന്മകൾ.
എല്ലാവരും
മുട്ടുവിൻ തുറക്കും, സ്വർഗത്തിൻ കലവറ പ്രാപിക്കാൻ എത്രയോ നന്മകൾ.
മക്കളെ, സ്ഥലം വിറ്റുമാറാൻ പറ്റാതെ ഇരിക്കണവരെ, സ്ഥലമില്ലാത്തവരെ, വീട് ഇല്ലാത്തവരെ, വാടകയ്ക്ക് ഒട്ടികം പാട്ടത്തിന് താമസിച്ച് പല പല കുരുക്കുകളെയും കുഴങ്ങിയിരിക്കുന്നവരെ, ജോലി ഇല്ലാത്തവർ, വിദൂരങ്ങളിൽ ജോലി അന്വേഷിക്കുന്നവരെ, ജോലി നഷ്ടപ്പെടാൻ പോകുന്നവരെ, വിസ പ്രയാസങ്ങളുള്ളവരെ, എമിഗ്രേഷൻ ട്രബിളുള്ളവരെ, പി ആറിൻ്റെ കുഴപ്പങ്ങളിൽ പെട്ടിരിക്കുന്നവരെ, എല്ലാവരുടെ മേലും കർത്താവിൻ്റെ ശക്തി പ്രവർത്തിക്കട്ടെ, കർത്താവിൻ്റെ കൃപ പ്രവർത്തിക്കട്ടെ.
യേശു, യേശുവേ, ഹല്ലേലൂയ,
വിദേശ ജോലികൾ, വിവാഹ തടസ്സങ്ങൾ, മക്കളില്ലാത്തവർ ഈശോ അങ്ങ് സ്പർശിക്കണമേ കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, വഴിയില്ലാത്തവർ, വെള്ളം കിട്ടാത്തവർ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ ഭവന ജീവിത ദുരിത തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ.
യേശുവേ, hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ. പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ.
ഓ അഗ്നി അഭിഷേകമേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
കൈകൾ ഉയർത്തി കരങ്ങൾ വീശി.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
മക്കളെ, വീട് വീട്ടിലേക്ക് വഴിയില്ലാത്തവർ, ഇടുങ്ങിയ വഴിയുള്ളവർ, തർക്കപ്പുരയിടത്ത് കിടക്കുന്നവർ, ഭാഗ ഉടമ്പടി ചെയ്യാത്തവർ, ചെയ്യാൻ പറ്റാതെ വിഷമിക്കുന്നവർ, അതിൻ്റെ പേരിൽ എല്ലാ കാര്യവും ബ്ലോക്കായി, ലോണില്ല, വിവാഹമില്ല, ഒന്നുമില്ലാതെ വീട് ഉറഞ്ഞു പോയവർ, ഉറഞ്ഞുകൊണ്ടിരിക്കുന്നവർ, അവിടെ കണ്ണുനീരൊപ്പാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഭവനരഹിതരുടെ പേര് കർത്താവേ, സ്വന്തമായി ഭൂമിയില്ലാത്തവര് കർത്താവേ, ഉറഞ്ഞ ഭവനങ്ങളിൽ താമസിക്കുന്നവര് സുരക്ഷിത.
Praise the Lord.
ഹല്ലേലൂയ.
സോറിയാസിസ് രോഗങ്ങൾ, അസ്ഥി രോഗങ്ങൾ, വാതരോഗങ്ങൾ, സാങ് അതുപോലെ തന്നെ കൈയും കാലും തളർന്നു പോകുന്ന അവസ്ഥകൾ, ആ രോഗങ്ങളെല്ലാം ഈശോ സുഖപ്പെടുത്തുന്ന സമയമാണ്. നിങ്ങളെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. കാര്യം ഉടമ്പടി കഴിഞ്ഞ് ചെല്ലുമ്പോൾ തളർന്നു കിടന്ന ആൾക്കാർ എഴുന്നേറ്റ് വന്ന് വാതിൽ തുറന്ന് തന്നുവെന്ന് സാക്ഷ്യം നമ്മൾ കേട്ടിട്ടുണ്ട്.
ഹല്ലേലൂയ.
കർത്താവ് ഈശോ ഒന്നും അസാധ്യമില്ലാത്തവരെ, ഈശോ എല്ലാം സാധ്യമായവനെ, വാതരോഗങ്ങൾ, അസ്ഥി രോഗങ്ങൾ, വേരിക്കോസ് രോഗങ്ങൾ, ആണി രോഗങ്ങൾ, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ എല്ലാ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ, ഡേറ്റ് കാര്യങ്ങൾ മക്കളുടെ ഡേറ്റുകൾ ഓർക്കുക. ഈ മാസം, അടുത്ത മാസം നിങ്ങൾ തിരിച്ചു വരണത് വരെ ഉള്ള പ്രധാനപ്പെട്ട ഡേറ്റുകളെ സമർപ്പിക്കാൻ പോവുകയാണ്. ചില ഡേറ്റുകൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ചില ഡേറ്റ് പരീക്ഷാ ഡേറ്റ് ആയിരിക്കാം, അത് നിങ്ങൾ ഇപ്പോൾ സമർപ്പിക്കുക. ചില ഡേറ്റുകൾ റിസൾട്ട് വരുന്ന ഡേറ്റ് ആയിരിക്കും, ആ ഡേറ്റ് ഇപ്പോൾ സമർപ്പിക്കുക. ചില ഡേറ്റുകൾ ടെസ്റ്റിൻ്റെ ഡേറ്റ് ആയിരിക്കും, ചിലത് യാത്ര ഡേറ്റ് ആയിരിക്കും, ചില ഡേറ്റുകൾ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് ആയിരിക്കും, ചില ഡേറ്റുകൾ സ്ഥലം അളവിൻ്റെതായിരിക്കും, ചില ഡേറ്റുകൾ കേസിൻ്റെ ഡേറ്റ് ആയിരിക്കും, ചില ഡേറ്റുകൾ പണം നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞവർക്ക് കൊടുക്കാനുള്ള ഡേറ്റ് ആയിരിക്കും, ചിലത് പണം നമുക്ക് കിട്ടാനുള്ള ഡേറ്റ് ആയിരിക്കും. ഇങ്ങനെ നിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നീ പ്രോമിസ് ചെയ്തിരിക്കണ, നീ പ്രതീക്ഷിക്കണതും നീ ഡേറ്റുകളെ ഇപ്പോൾ ഓർക്കുക. അമ്മേ, അമ്മേ, പരിശുദ്ധ ദേവമാതാവേ, എല്ലാ തീയതികൾ, മക്കളോർത്ത തീയതികൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. ആ തീയതികളുടെ മേൽ കർത്താവ് വിവാഹത്തിൻ്റെ തീയതികൾ, വിവാഹത്തിൻ്റെ തീയതികൾ, മനസ്സമ്മതത്തിൻ്റെ തീയതികൾ, നിശ്ചയത്തിൻ്റെ തീയതികൾ, യാത്രയുടെ തീയതികൾ, കേസിൻ്റെ തീയതികൾ, സ്ഥലത്തിൻ്റെ തീയതികൾ, കള്ളവെപ്പിൻ്റെ തീയതികൾ, വീട് നിർമ്മാണത്തിൻ്റെ തീയതികൾ, ഓരോ യാത്രയുടെ തീയതികൾ, സർട്ടിഫിക്കറ്റ് തീയതികൾ, യേശു ക്രിസ്തു നാമത്തിൽ ഓരോ തീയതികളും കർത്താവേ അവിടത്തേക്കുള്ളതാണ്. കാലങ്ങളും തീയതികളും തീയതികളും കാലങ്ങളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ. കർത്താവേ, ഓരോ കുടുംബത്തിൽ നടക്കേണ്ട നിരവധിയായ കാര്യങ്ങൾക്ക് ഡേറ്റ് തീരുമാനിച്ച എല്ലാ മേഖലകളെയും സ്പർശിക്കുന്നതിന് പറയുന്നു.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഭിഷേകമേ, കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ.
കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്, കൈകൾ ഉയർത്തി, കരങ്ങൾ വീശിക്കൊണ്ട്,
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധന സ്തുതിയും പൊഴിച്ചതായി.
നേർച്ച വസ്തു ആശീർവദിക്കാൻ പോകുന്നു. മക്കളുടെ കയ്യിലുള്ള നേർച്ച വസ്തുക്കൾ എടുക്കുക. കൃപാസനത്തിലെ ഏറ്റവും വലിയ നേർച്ച വസ്തു നിങ്ങൾക്കറിയാമല്ലോ, പത്രമാണ്. പത്രമാണ്. നിങ്ങളെ പത്രം വഴിയാണ് ഉടമ്പടി സന്നിധാനത്തെ അമ്മ സന്നിധാനത്തിലേക്ക് അമ്മ വിളിച്ചത്.
അത് കാരണം ഈശോനെ അറിയാത്തവരെ അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും ചെയ്യാൻ ലോകത്തിന് ഈശോനെ നൽകിയതാണ് മരിയൻ മിഷൻ. അമ്മ പ്രവൃത്തി, അമ്മ ചെയ്ത ഒരേ ഒരു പ്രവൃത്തി എന്താണ്? ലോകത്തിന് ഈശോനെ കൊടുക്കുക. അതാണ് പത്രം വഴി നമ്മൾ ചെയ്യണത്. നിങ്ങൾ ഈ പത്രം വഴി ഈശോനെ ലോകത്തിന് കൊടുക്കുകയാണ്. കാര്യം പത്രം വഴിയാണ് നിങ്ങൾ വന്നത്. അപ്പം ലോകത്തിന് ഈശോനെ കൊടുക്കുന്ന ജോലിയാണ് പത്രം. അതുകൊണ്ട് കൃപാസന ഉടമ്പടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നോക്കണത് പത്രത്തിൻ്റെ കാർഡ് കയ്യിലുണ്ടെന്ന് നോക്കത്തുള്ളൂ. ഉടമ്പടി പുതുക്കിയതാണെന്ന് നോക്കിയാലും പിന്നെ നോക്കണത് പുതുക്കിയതാണെങ്കിലും പത്രത്തിൻ്റെ ആ മാസത്തെ പത്രത്തിൻ്റെയും പുതുക്കിയതിന് ശേഷമുള്ള പത്രത്തിൻ്റെയും കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നാണ്. പുതുക്കി കഴിഞ്ഞതിന് ശേഷം ഉടമ്പടി പത്രത്തിൻ്റെ കാർഡ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അച്ഛനെ കാണാൻ വേണ്ടിയുള്ള എന്തോ അഡ്ജസ്റ്റ്മെൻറ്റിന് മേടിച്ച് കൂട്ടിയ പത്രമാണ്, ഉടമ്പടിക്കാരിയല്ല, കാര്യം കാണാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളാണെന്ന് വിചാരിക്കും. ശ്രദ്ധിക്കുക, നിങ്ങൾ സ്വയം ഫ്രോഡായിട്ട് സ്വന്തമായിട്ട് പ്രഖ്യാപിക്കരുത്. അതായത് ഉടമ്പടി എന്ന് പറയുന്ന അച്ഛനെ കാണുന്ന പ്രാർത്ഥനയല്ല, ഒരു കൊല്ലം ദൈവത്തോട് ചെയ്തിരിക്കുന്ന ബാധ്യതയുള്ള പ്രാർത്ഥനയാണ്. അത് എന്ന് ചെയ്താലും ശരി, നിത്യത വരെ നിനക്കത് കർത്താവ് അനുഗ്രഹമാക്കി മാറ്റുന്നതാണ്. ദൈവം വാഗ്ദാനം വിശ്വസ്തനും ഉടമ്പടിയുടെ കാവൽക്കാരനുമായിരിക്കും. അതുകൊണ്ട് തന്നെ നീയും ദൈവത്തെപ്പോലെ വിശ്വസ്തനാകാൻ വേണ്ടിയാണ് ഉടമ്പടി കാര്യങ്ങൾ. എബ്രാഹാം ഉടമ്പടി ചെയ്തപ്പോഴേ ജനനേന്ദ്രിയം മുറിച്ചാണ് താഴെയിട്ട് കൊടുത്തത്. കാര്യം ഞാനത് അത്രയും വിശ്വസ്ത ചോര പൊടിഞ്ഞിട്ടവൻ രണ്ടാഴ്ച പനിയായിട്ട് കിടന്നുപോയ ആളാണ് എബ്രാഹാം. ജന ഉടമ്പടി ദൈവം ചെയ്തതായിട്ട് എബ്രാഹാം ചെയ്തത് എന്താണ്? ജനനേന്ദ്രിയത്തിൻ്റെ അറ്റം മുറിച്ചിട്ട് കൊടുത്ത് ബ്ലഡ് കാണിച്ച് രക്തം കാണിച്ചു ചോര പൊടിഞ്ഞവൻ പനിച്ച് കിടന്ന്. ഉടമ്പടി ദൈവത്തോട് ചെയ്യുന്നതിൻ്റെ അകത്ത് അല്പം ത്യാഗമുണ്ട്. ചേതനാചാരം എന്ന് പറയുന്നതാണ് എബ്രഹാം ആദ്യം ചെയ്ത ഉടമ്പടി. ദൈവമായിട്ട് ചെയ്തതിൻ്റെ ഉടമ്പടി രക്തത്തിലാണ് അവൻ ചെയ്തിരിക്കണത്. കർത്താവ് തൻ്റെ രക്തത്തിൽ ചെയ്തപ്പോഴാണ് കർത്താവ് പറഞ്ഞത് ഇത് പുതിയ ഉടമ്പടിയാണെന്ന്. ഇത് ജീവൻ മാത്രമല്ല, എൻ്റെ ജീവിതവും സർവസ്വവുമായിട്ടാണ് ഞാൻ നൽകണത്. ജനനേന്ദ്രിയത്തെ അറ്റമല്ല ഞാൻ മുറിക്കണത്, എൻ്റെ ശരീരം മൊത്തം മുറിക്കണമെന്ന് പറഞ്ഞു. അതാണ് പുതിയ ഉടമ്പടി, അതാണ് സമ്പൂർണ്ണ ഉടമ്പടി. അപ്പോൾ ഉടമ്പടിയിൽ എപ്പോഴും ഒരു ത്യാഗമുണ്ടാകും. നമ്മൾ ആ ഉടമ്പടി വിശ്വസ്ത പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് പത്രം മേടിക്കുക, അത് വിതരണം ചെയ്യുക. എവിടെയെങ്കിലും കൊണ്ട് ഇട്ടു ഓടിക്കളയുകയല്ല, മറിച്ച് ഇത് കൊടുക്കുമ്പോൾ നീ പറയണം, ഒരു ദിവസം നീ അമ്പത് പത്രം മേടിച്ചാൽ അല്ലെങ്കിൽ നൂറ് പത്രം മേടിച്ചാൽ ഒരു ദിവസം പത്തെണ്ണം കൊടുത്താൽ മതി, അടുത്ത ദിവസം പത്തെണ്ണം കൊടുക്കുക.
ഒരു സ്ഥലം ഒരു ഇരുന്നൂ ഇരുന്നൂറ് വീട്ടുകാർ മാത്രമാണ് പള്ളിയിൽ കൊണ്ടുപോയി രണ്ടായിരം പത്രം വിട്ടാൽ കപ്പേരെന്ത് ചെയ്യും? എടുത്ത് കത്തിച്ച് കളയും. കാര്യം ആ വീട്ടിൽ ആ പള്ളിയിൽ ഇരുന്നൂറ് പേരേ ഉള്ളൂ. അപ്പം അങ്ങനെ മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത്. അപ്പം അതുകൊണ്ട് എപ്പോഴും അത് നിങ്ങൾ ആശുപത്രിയിൽ പോകുമ്പോഴും മക്കളുടെ അടുത്ത് പോകുമ്പോഴും വിരുന്ന് പോകുമ്പോഴും ഒക്കെ കൊണ്ട് കൂടെ കൊണ്ടുപോയിട്ട് പ്രാർത്ഥനാപൂർവ്വം കൊടുക്കണം. ഈ ഒരു പത്രം കിട്ടാൻ വേണ്ടി അങ്കമാലിൽ നിന്നൊക്കെ കാറും പിടിച്ചുകൊണ്ട് ആൾക്കാരിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ദൈവം ഇത്രയും അനുഗ്രഹം ഈ പത്രത്തിന് കൊടുക്കുമ്പോൾ ആ അനുഗ്രഹം ജനങ്ങളിലേക്ക് കൊടുക്കണത് ദൈവത്തിൻ്റെ ദൂതന്മാരായിട്ട് നിങ്ങളാണ് അമ്മയുടെ പ്രേക്ഷിതർ. അത് സന്തോഷത്തോടെയാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് പറയണം, കർത്താവ് എൻ്റെ കയ്യിൽ നിന്ന് ഈ പത്രം കൈപ്പറ്റുന്ന വ്യക്തി കൃപാസനത്തിൽ വരാനും ഉടമ്പടി ചെയ്യാനും ജീവിതം വിശുദ്ധീകരിക്കാനും ജീവിതം ശക്തീകരിക്കാനും എന്നെ നീ സ്വർഗത്തിൻ്റെ ഉപകരണമാക്കിയതിന് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും നിന്നോട് നന്ദി പറയുന്നെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് രാത്രി ഇരുന്ന് ജപമാല ചൊല്ലിയിട്ടാണ് രാവിലെ പത്രം കൊടുക്കാൻ പോകേണ്ടത്. അത് നീ എത്ര ഉന്നതനാണോ അത്രയും എളിമയോടെ കൊടുക്കുമ്പോൾ അത്രയും ദൈവം നിൻ്റെ വിശ്വസ്തത അളക്കുകയും തൂക്കുകയും നിന്നെ അങ്ങ് അനുഗ്രഹിക്കുകയും ചെയ്യും. Praise the Lord. Lord Jesus Christ, pour out your spirit, fire finger, soak with the precious blood, and with the authority of the Catholic Church, the power of Jesus Christ, with the merit of our holy priesthood, I bless and hallelujah.
ഈ ഭൂമിയുടെ ശ്രദ്ധാമാകരുത്. അവിടെ ദൈവത്തിൽ കർത്താവ് ശിഷ്യങ്ങൾ ഈ പത്രം പരിശുദ്ധാത്മാവ് എല്ലാവരും അവിടെ ജീവിക്കുന്നതിന്റെ പേര്
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നേർച്ച വസ്തുക്കളെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു.
ഹല്ലേലൂയ. ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. Thank you, Jesus. കരങ്ങൾ ഉയർത്തി പ്രസ്തുതിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കട്ടെ. ഇതാ ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. ജീവിക്കുന്ന കർത്താവ് നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളെ, നിങ്ങളുടെ ജീവിത മേഖലകളെയും, നിങ്ങളെ, നിങ്ങളുടെ രോഗങ്ങളെ ഈശോ സുഖപ്പെടുത്തും. മാരക രോഗങ്ങള് ഇതാ ഈശോ സുഖപ്പെടുത്തുകയാണ്. കർത്താവ് നിങ്ങളുടെ മധ്യത്തിലൂടെ നിങ്ങളുടെ രോഗാതുരമായ മേഖലകള് സ്പർശിച്ചുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലെ ആശീർവദിച്ചുകൊണ്ട് ഈശോ കടന്നു വരുന്നു. അന്ധന് കാഴ്ച കൊടുത്ത ദൈവം, ബധിരന് കേൾവി കൊടുത്ത ദൈവം, മുടന്തന് നടക്കാൻ കരുത്ത് കൊടുത്ത ദൈവം, കുരുട് നിവർത്തിയ ദൈവം, കൈ ശോഷിച്ചവനെ സുഖപ്പെടുത്തിയ ദൈവം ഇതാ നിങ്ങളെ ആശീർവദിക്കുകയാണ്. ബർത്തിമേസ് വിളിച്ചപേക്ഷിച്ച കർത്താവേ, എൻ്റെ മേൽ എൻ്റെ കുടുംബത്തിന്റെ മേൽ കനിയണമേ എന്ന് കരങ്ങളുയർത്തി കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. മക്കളെ സമർപ്പിക്കട്ടെ. വിദ്യാഭ്യാസം ചെയ്ത മക്കള്, I L T S നെറ്റിന്റെ സെറ്റിന്റെ നീറ്റിന്റെ എക്സാം എഴുതുന്നവര്, വിദേശ യാത്രയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെ ഈശോ ആശീർവദിക്കുന്നു. Hallelujah, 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 hallelujah. ശിരസ്തവിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് മെറിൻ ജോർജ്. ഞാൻ കായംകുളത്തിൽ നിന്ന് വരുന്നു. ആം, ഞാനൊരു ഓർത്തഡോക്സ് സഭാ വിശ്വാസിയാണ്. ആ, കറ്റാനം വലിയ പള്ളി, സെൻറ്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് പള്ളിയിൽ നിന്ന് വരുന്നു. ആ, എൻ്റെ ആദ്യത്തെ ഉടമ്പടി ഞാൻ എടുക്കുന്നത് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. സോ ആദ്യത്തെ ഉടമ്പടി എടുക്കാൻ വരുമ്പം ആ, എൻ്റെ കസിൻ്റെ നല്ലൊരു പ്രചോദനം മൂലമാണ് ഞാൻ വന്നത്. വലിയ വിശ്വാസം മൂ- ഇതൊന്നുമല്ല. ഓക്കെ, ചേച്ചി പറഞ്ഞു, വന്നു. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയപ്പോഴും ആ, വലിയ പ്രാർത്ഥനയൊന്നുമില്ല. ഒരു ഒരു എന്തോ ഒരു നമ്മളൊരു ച- പ്രാർത്ഥന ഇങ്ങനെ ടൈം ടേബിൾ ഫോളോ ചെയ്യുന്ന പോലെ ഉള്ളായിരുന്നു എനിക്ക്. ആ, ഉടമ്പടിയിലൊന്നും ജീവിച്ചൊന്നുമില്ല. രാവിലത്തെയും വ- ഏ, തോന്നുവാണെങ്കിൽ മാത്രം പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു ഞാൻ അപ്പോഴും. അത് കഴിഞ്ഞിട്ട് ആ, എനിക്ക് വിശ്വാസം വന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഇതിനൊക്കെ മുന്നേ, ഉടമ്പടി എടുക്കുന്നതിനൊക്കെ മുന്നേ എനിക്ക് ഒരു പത്രം കിട്ടിയിരുന്നു. അപ്പം ആ പത്രം വലിയ വിശ്വാസത്തോടല്ല മേടിച്ചതും, എൻ്റെ കസിൻ്റെ കുട്ടി കൊണ്ട് തന്നുകൊണ്ട് ആ, വീട്ടിലെടുത്ത് വെച്ചു, അത്ര തന്നെ. അത് എൻ്റെ സ്റ്റഡി ടേബിളിൽ ഇങ്ങനെ പൊടിയടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ചുമ്മാ ഇരിക്കുമ്പം, എനിക്ക് മലയാളം വലിയായിട്ട് അങ്ങനെ ഒത്തിരി ഫാസ്റ്റായിട്ട് റീഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല. അപ്പം ഞാൻ വിചാരിച്ചു, ഓ അവിടെ ഇരിപ്പുണ്ടല്ലോ, നോക്കാം. പതുക്കെ പതുക്കെ ഓരോ വേർഡ്സും എടുത്ത് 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 വായിച്ച് സമയം പോയതേ മനസ്സിലായില്ല. ആ, എനിക്ക് ഡൗട്ട് തോന്നുന്ന വേർഡ്സ് എൻ്റെ മമ്മിയോടും ചോദിച്ച് അങ്ങനെ വായിച്ച് ആ പത്രം എപ്പോഴാണ് രാവിലെ ഇരുന്ന ആൾ ഞാൻ എനിക്ക് തോന്നുന്നൊരു വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ പൂർത്തിയാക്കി. അപ്പോൾ ഓരോ സാക്ഷ്യങ്ങൾ വായിക്കുമ്പോഴും അതിനകത്ത് കി- ആ, വായിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൊ- കാണുമ്പോൾ ഒരു ഭയങ്കര മിറാക്കിൾ. ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇതാ ഇതാണോ ഞാൻ പ്രാർത്ഥിക്കാതിരുന്നത്? അപ്പം ഞാൻ വിചാരിച്ചു വീണ്ടും ഞാൻ ഉടമ്പടി ജീവിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്ക് വീണ്ടും ഉടമ്പടി എടുക്കാനായിട്ട്, പുതിയ ഉടമ്പടി എടുക്കാനായിട്ട് ഒരുങ്ങി ഒരുങ്ങി ഇവിടെ വന്ന് അങ്ങനെ ആദ്യത്തെ കാര്യം എനിക്ക് ഏഹ്, ആദ്യത്തെ സാക്ഷ്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പ്രാവശ്യത്തെ അറ്റംപ്റ്റ്, സെറ്റ് എക്സാമിൻ്റെ അറ്റംപ്റ്റ് എപ്പോഴും ബോർഡർ ലൈനിലായിരിക്കും എനിക്ക് പോകുന്നത്. കൂടി വന്ന രണ്ടോ മൂന്നോ മാർക്കിന് പോകുന്ന ഞാൻ റിസൾട്ട് ആ എക്സാം ഇവിടുത്തെ കിട്ടിയ നമ്മുടെ ആ കാശ് രൂപമായിട്ട് ഞാൻ പോയി എക്സാം എഴുതി. ഏഹ് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ പോയി എഴുതി. ഏഹ് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നല്ല പേടിയുണ്ട്. ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഞാൻ ക്ലിയർ ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ റിസൾട്ട് വന്നപ്പം എനിക്ക് സിക്സ്റ്റീൻ മാർക്സ്, പാസിംഗ് മാർക്സിനേക്കാളും സിക്സ്റ്റീൻ മാർക്സ് കൂടുതലുണ്ടായിരുന്നു. ക്ലിയർ ചെയ്തു ആഫ്റ്റർ ടു അറ്റംപ്റ്റ്സ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സാക്ഷ്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ പ്രാ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ കണ്ണടിച്ച് തുറക്കുമ്പം മാതാവിൻ്റെയും കുഞ്ഞിൻ്റെയും രൂപം ഞങ്ങളുടെ ഭിത്തിയിൽ പ്രത്യക്ഷപ്പെട്ടു. ആ ഫോട്ടോ ഇപ്പം ഞാൻ ഫോണിലുണ്ട്, കാണേണ്ടവർക്ക് കാണാം. മൂന്നാമത്തെ സാക്ഷ്യം പറയുകയാണെങ്കിൽ എൻ്റെ ഡാഡിയുടെ അനിയന്, എൻ്റെ ഉപ്പാപ്പന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. നല്ല സീരിയസ് ആക്സിഡൻ്റ് ആയിരുന്നു. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു, പരമലയിലായിരുന്നു, ഡോക്ടേഴ്സ് പറഞ്ഞു നട്ടലിനൊരു ഓപ്പറേഷൻ വേണം, സീരിയസ് ആണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ല, പ്രാർത്ഥിക്കുന്നോണ്ട് ഇതില്ല, ഓപ്പറേഷൻ വേണ്ടി വരില്ല. അങ്ങനെ പിറ്റേ ദിവസം തന്നെ നമ്മുടെ ഇവിടുത്തെ നേർച്ച വസ്തുക്കളായ എണ്ണയും ഉപ്പും ഒക്കെ ആയിട്ട് പോയി. അങ്കിളിൻ്റെ നെറ്റിക്ക് എണ്ണ തടകി കൊടുക്കാൻ പറ്റി. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഡോക്ടർ വന്നിട്ട് പറയുന്നു ഓപ്പറേഷൻ വേണ്ട, വേണ്ടെന്ന് തന്നെ കേട്ടു, റെസ്റ്റ് മതി. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ആയി. ഭയങ്കര സീരിയസ് ആയിട്ടിരുന്ന ഒരാൾ എണ്ണ തൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മൂന്നാല് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ആയത് തന്നെ എനിക്ക് ഭയങ്കര ഒരു മിറാക്കുലസ് ആയിട്ട് ഇപ്പം ഒരു തോന്നുന്നുണ്ട്. അവരെയും വിശ്വാസത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റി. പിന്നെ എൻ്റെ കൂ പല എനിക്ക് കിട്ടുന്ന പത്രങ്ങൾ, ഇവിടുത്തെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങൾ ഞാൻ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിലും കടകളിലും, പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന, ഞാനൊരു ടീച്ചറാണ്, അപ്പം സ്കൂളിൽ ജോലി ചെയ്യുന്നിടത്ത് എല്ലാവർക്കും കൊടുക്കും. ആ കൊടുക്കുന്നവരൊക്കെ പലരും പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്ന് പറയാറുണ്ട്, what A miracle എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തുവാ, ഇത് എവിടെയാ ഈ പള്ളിയെന്ന് ചോദിക്കും. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പോൾ അവരവരുടെ കാര്യങ്ങൾ പറയും, മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കുന്നു. അങ്ങനെയൊക്കെ ഓരോ, എനിക്ക് തോന്നുന്നൊരു പത്ത് പന്ത്രണ്ട് പേര് തന്നെ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും പത്രം മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്, കിട്ടുമ്പം പറയണേ, അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ച് പത്രം തന്നെ എന്നോട് എൻ്റെ കയ്യിൽ നിന്ന് ഒരാൾ തന്നെ മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. അവർ അവരുടെ കുടുംബക്കാരെയും ഇവിടെ പള്ളിയിൽ കൊണ്ടുവരാറുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് വെച്ച് എൻ്റെ ഒരു കഴിഞ്ഞ ഉടമ്പടിയിൽ ഞാൻ വെച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരുവല്ലയിൽ എൻ്റെ മോളെ ഞാൻ ആഗ്രഹിച്ച ഒരു സ്കൂളിൽ ചേർക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എവിടെയാണോ മോൾ അവിടെ എനിക്കും ജോലി ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം നേരത്തെ ചെയ്ത ജോലി ഞാൻ റിസൈൻ ചെയ്തിരുന്നു. അപ്പം ഞാൻ അവിടെ പ്രാർത്ഥിച്ചു, ഒറ്റ വേക്കൻസി ഉള്ളായിരുന്നുള്ളൂ, കുറേ കാൻഡിഡേറ്റ്സും. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മോളെ എന്തായാലും ഞാൻ ചേർത്തു. അപ്പം എനിക്കും അവിടെ കിട്ടിയ വലിയ കൊള്ളാം, because മോ എനിക്ക് അവളെ ഒരു നമുക്ക് മക്കളുടെ കൂടെ തന്നെ ജോലി ചെയ്യാം എന്നുള്ളൊരു രീതിയിൽ. പക്ഷേ വേക്കൻസി ഇൻ്റർവ്യൂ കൊടുത്തു, ഭയങ്കര പാടായിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. പക്ഷേ റിസൾട്ട് ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ സെലക്റ്റഡ് ആണെന്ന് കേട്ടു. ഇതാണ് എൻ്റെ സാക്ഷ്യം. ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന്, ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പം പത്രം കയ്യിലുണ്ട്, പത്രം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഇങ്ങനെ പത്രം വിതരണം ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ നോക്കിയപ്പം ഒരു അമ്മ, ഒരു പ്രായമായ ഒരു അമ്മ, എനിക്ക് തോന്നുന്നു ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സ് എന്തായാലും കാണും. പക്ഷെ ഭയങ്കര ഫേസിലൊക്കെ ഭയങ്കര ഒരു എന്താ പറയുന്ന ഒരു പ്രകാശം. ആ ഒരു അമ്മ കഴുത്തേലിട്ടേക്കുന്ന ഒരു അഞ്ച് കൊന്ത, അഞ്ചല്ല അതിൽ കൂടുതൽ കൊന്ത എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, ഒരു അഞ്ചാറ് കൊന്ത, മെലിഞ്ഞൊരമ്മ, നല്ല ഐശ്വര്യം തോന്നുന്നൊരമ്മ, അഞ്ചാറ് കൊന്തയാണ് ഇട്ടേക്കുന്നത്. മുല്ലപ്പൂവിൻ്റെ ഒരു ബാസ്ക്കറ്റ് തന്നെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ എന്നെ ഇങ്ങനെ കൈയാട്ടി, ഞാൻ ആ അമ്മയ്ക്ക് ഒരു പത്രം നേരത്തെ കൊടുത്തിട്ട് ഞാൻ വേറെ ആൾക്കാർക്ക് കൊടുത്ത്, ഈ അമ്മ ഒന്നും മിണ്ടാതെ എൻ്റെ കയ്യിൽ നിന്ന് നല്ല പുഞ്ചിരിയോടെ തന്നെ മേടിച്ചു. അതെനിങ്ങനെ ഇങ്ങനെ നോക്കി നിപ്പുണ്ട് ദൂരെ. ഞാൻ വിചാരിച്ചു എന്തു പറ്റി, ഇനി മുല്ലപ്പൂ മേടിക്കാൻ വല്ലതും പറയൂ, എന്തുവാ. അപ്പോഴും എനിക്കൊന്നും കത്തുന്നില്ല ശരിക്കും പറയാം. ചെന്ന് നോക്കിയപ്പം എന്നോട് പറയും, നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചിരിക്കും. ഇത് മാത്രം പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ടേൺ ചെയ്ത് നോക്കിയപ്പോഴത്തെ ആളിനെ കാണാനില്ല. അപ്പൊ ഇപ്പോഴും ആ മുഖം എനിക്കൊന്നൊരു two two and half years ആയി ഇത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഈ മുഖം എൻ്റെ എന്താ തെളിങ്ങി നിപ്പുണ്ട്. ഭയങ്കര അതുപോലെ ഒരു ഭയങ്കര ഒരു ഐശ്വര്യമുള്ള അമ്മ ഞാൻ കണ്ടിട്ടില്ല. അത് ഞാൻ വിശ്വസിക്കുന്ന മാതാവ് തന്നെ ആയിരിക്കും, അത് ആണ്, മാതാവ് തന്നെയാണ്. സോ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ കാര്യങ്ങൾ, എനിക്ക് സാധിച്ച അമ്മ മാതാവും ദേവകുമാരനും സാധിച്ചു തന്ന കാര്യങ്ങൾ. ഇതുപോലെ തന്നെ ഞങ്ങൾ പല സെലിബ്രേഷൻ, പണ്ട് ഏത് ബർത്ത്ഡേ വന്നാലും ഏത് ഒക്കേഷൻ വന്നാലും നമ്മൾ വീട്ടിൽ തന്നെ കേക്ക് മുറിച്ച് നമ്മൾ തന്നെ ഓരോ കാര്യങ്ങൾ മേടിച്ച് അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്ത് ചെയ്യുന്ന ആൾക്കാർ ഇവിടുന്ന് ഇവിടുത്തെ ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയപ്പം തന്നെ ഓരോ ഓർഫനേജിലും വിസിറ്റ് ചെയ്ത് അവരുടെ ഒപ്പം കേക്ക് മുറിച്ച് അവരുടെ ഒപ്പം ആഹാരം എന്തുണ്ടെങ്കിലും അവർക്കൊരു പങ്ക് കൊടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു ഡിവോഷണൽ രീതിയിൽ ജീവിക്കാനും യൂട്യൂബ് അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് എൻ്റർ എൻ്റർടൈൻമെൻറ്റ് കാണാനും മ്യൂസിക് ചാനൽസോ അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഞാനിപ്പം സാക്ഷ്യങ്ങൾ എല്ലാ ദിവസവും ഒരു അഞ്ച് സാക്ഷ്യം വെച്ചെങ്കിലും കാണാൻ ശ്രമിക്കും. ഉടമ്പടി അച്ഛൻ്റെ ധ്യാനം കൂടാൻ ഇപ്പം ട്യൂസ്ഡേ തന്നെ കൂടാൻ പറ്റിയില്ലെങ്കിൽ അത് ഒരാഴ്ചയായിട്ട് സ്പ്ലിറ്റ് ചെയ്താണെങ്കിലും മാക്സിമം കൂടാൻ ശ്രമിക്കും. വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പം അങ്ങനെയല്ല, ട്യൂസ്ഡേ തന്നെ കൂടാൻ മാക്സിമം കൂടുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ്. ഇതുമൂലം പലരെയും ഞങ്ങളൊരു ഓർത്തഡോക്സ് വിശ്വാസി ആയതുകൊണ്ട് തന്നെ പലരും കൊന്ത അങ്ങനെ ചൊല്ലാറൊന്നും ഇല്ല. പക്ഷെ ഈ എനിക്ക് കിട്ടിയ ചില കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് പലരെയും വിശ്വാസത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റി. ഇപ്പം ഞങ്ങളുടെ ഓർത്തഡോക്സ് ഞങ്ങളുടെ റിലേറ്റീവ്സ് തന്നെ പലരും എന്നോട് ചോദിക്കും എങ്ങനെയാ കൊന്ത ചൊല്ലുന്നതെന്നൊക്കെ ചോദിച്ച് വരാറുണ്ട്. അപ്പം ദേവകുമാരനും മാതാവിനും ഒരായിരം നന്ദി. വ്യക്തി ജീവിതത്തിൽ മാറ്റം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് വീട്ടിലൊക്കെ മമ്മിയൊക്കെ എന്തെങ്കിലും പറഞ്ഞാലോ അല്ലെ ആരെങ്കിലും എന്തെങ്കിലും ഹസ്ബൻഡ് എന്തെങ്കിലും പറഞ്ഞാലോ എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് എടുത്തു ചാടി അവരെ എന്തെങ്കിലും കടിച്ച് പറയും ഞാൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യം വരുന്ന ഒരാൾ, ഒട്ടും പേഷ്യൻസ് ഇല്ല. ആസ് എ ടീച്ചർ നല്ല രീതിയിൽ പേഷ്യൻസ് വരേണ്ട ഒരാളാണ്, നല്ല പേഷ്യൻ്റ് ബിഹേവിയർ വേണം. പക്ഷേ ഇപ്പം ഉടമ്പടി എടുത്തതിന് ശേഷം നല്ല എല്ലാം എന്തെങ്കിലും പറഞ്ഞാൽ പോലും ഞാൻ കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ മാക്സിമം മാക്സിമം ഞാനൊന്നും പറയത്തില്ല. ഇപ്പം ആ ഒരു സ്വഭാവത്തിന് മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ ആ യെസ്, ഈ നമ്മുടെ സഹായത്തിന് വേണ്ടി ആൾക്കാരൊക്കെ വരുമ്പം ഞാനൊന്നും കൊടുക്കത്തില്ലായിരുന്നു. പണ്ടത്തെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കൊടുക്കും, അത് ഇന്ന തുകയെന്നൊന്നും ഞാൻ എന്ന് വെച്ചാൽ പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ ഓക്കെ അത്രയും മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നുള്ള വിചാരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എൻ്റെ പേഴ്സിൽ അത് ഏത് തുകയാണെന്ന് ഞാൻ ചിന്തിക്കത്തില്ല. അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, അങ്ങനെങ്കിൽ അങ്ങനെ ഓക്കെ. ലാസ്റ്റ് നോട്ടാണെങ്കിൽ പോലും എൻ്റെ മുന്നിൽ ഒരാൾ കൈ നീട്ടുകയാണെങ്കിൽ ഞാൻ അവർക്ക് കൊടുത്തിരിക്കും. ഞാൻ വിചാരിക്കും സാരമില്ല, എ ടി എമ്മിൽ നിന്ന് എടുക്കാം, എന്നാൽ പോലും എൻ്റെ നോട്ട് തീർന്ന് കയ്യിലിരിക്കുന്ന അവസാനത്തെ നോട്ടായാലും എടുത്തു കൊടുക്കുക. അപ്പം അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ അത് ഇവിടുത്തെ സ- സ- ഓരോരുത്തരുടെ സാക്ഷ്യങ്ങൾ കേട്ടും അച്ഛൻ്റെ ധ്യാനം കൂടിയൊക്കെ തന്നെയാണ് ആ ഒരു ബിഹേവിയറിലോട്ട് വന്നെത്താൻ പറ്റിയത്. അങ്ങനെ കുടുംബത്തിലായാലും നല്ല സമാധാനമുണ്ട്. ഞാൻ വഴക്കിട്ടിങ്ങനെ മൂശാട്ട പിടിച്ചിരുന്നാലും ഇപ്പം ആ സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല സമാധാനമുണ്ട് താനും. അപ്പം ഇതൊക്കെയാണ് എനിക്ക് വന്ന മാറ്റങ്ങൾ.